ഡിയർ സ്റ്റുഡൻസ്, ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പസിലുകൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന 10 അഡ്വാൻറ്റേജസ് ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതിയാണ് മാത്തമാറ്റിക്സിൽ പസിൽസ് എന്ന് പറയുന്നത്. ധാരാളം പസിലുകൾ നമുക്കറിയാം. സുഡോക്യു പോലുള്ള ധാരാളം പസിൽസ് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, പല സമയത്തും നമ്മൾ കാണാറുണ്ട്, ചിലതൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. എന്നാൽ ഇത് ശരിക്കും നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മളറിയാതെ നമ്മൾക്ക് ലഭിക്കുന്ന, നമ്മളിൽ ഫോം ചെയ്യുന്ന 10 ക്വാളിറ്റീസിനെ കുറിച്ചാണ് നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാനുള്ളത്. അതിൽ ഒന്നാമത്തെ കാര്യം ഇംപ്രൂവ് പ്രോബ്ലം സോൾവിങ് സ്കിൽ. ഈ പസിൽസ് നമ്മൾ സോൾവ് ചെയ്യുമ്പോൾ നമ്മളറിയാതെ നമ്മളിലുണ്ടാവുന്ന ഒരു ക്വാളിറ്റിയാണ് പ്രോബ്ലം സോൾവിങ് സ്കിൽ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു പസിൽസിനെ കുറിച്ച് നമ്മൾ ആഴത്തിൽ ചിന്തിക്കുന്നു, അത് എങ്ങനെ സോൾവ് ചെയ്യണമെന്ന് പഠിക്കുന്നു. അങ്ങനെ നമ്മളെ ചിന്ത അതിലാവുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളൊരുപാട് കാര്യങ്ങൾ ഒരു പസിലൂടെ നേടും. അങ്ങനെ തവണകളായി പല പല പസിലുകളിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെ പ്രോബ്ലം സോൾവിങ് സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ കഴിയും. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം enhanced cognitive abilities. Cognitive abilities എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മളെ ഈ മെമ്മറി ബൂസ്റ്റ് ചെയ്യാം, അതൊരു കൊഗ്നിറ്റീവ് ഡെവലപ്മെൻ്റ് ആണ്. അതേപോലെ കോൺസെൻട്രേഷൻ, അതേപോലെ സ്പേഷ്യൽ അവയർനെസ്, ഇങ്ങനെ കൊഗ്നിറ്റീവ് ആയിട്ടുള്ള അവയർനെസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡെവലപ്പ് ചെയ്യാൻ അത് പ്രകാരം സാധിക്കും. അതേപോലെ ലോജിക്കൽ തിങ്കിങ് ഡെവലപ്പ് ചെയ്യാൻ പസിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യും. നമുക്കൊരുപാട് റീസണിങ്, ലോജിക്കൽ, ന്യൂമറിക്കൽ, ഇങ്ങനെ നമുക്ക് മാത്തമാറ്റിക്സിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള, അതേപോലെ നമ്മളെ ഇൻ്റലക്ച്വലിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആട്രിബ്യൂട്ട്സ് ഉണ്ട്. അതിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ലോജിക്കൽ റീസണിങ് എന്ന് പറഞ്ഞാൽ. ഇത് ഡെവലപ്പ് ചെയ്യാൻ ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ് പസിൽ സോൾവിങ് എന്ന് പറഞ്ഞാൽ. അതേപോലെ നാലാമത്തെ കാര്യം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് മാത്തിൽ ഒരു കോൺഫിഡൻസ്. മാത്ത് ഒരു കോൺഫിഡൻസ് നമുക്ക് നേടിയെടുക്കാൻ കഴിയും. എനിക്ക് മാത്സ് പഠിക്കാൻ കഴിയും, എനിക്ക് മാത്സിനോട് ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉണ്ടാവുകയും നമ്മളാ മാത്തിലുള്ള ആ കോൺഫിഡൻസ് ലെവൽ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ കഴിയും. പല ആളുകൾക്കും മാത്തമാറ്റിക്സിലുള്ള പരാജയം അവരുടെ കോൺഫിഡൻസ് ഇല്ലാത്ത കാര്യമാണ്. പലരും പരാജയപ്പെടാനുള്ള കാരണം ലോ കോൺഫിഡൻസ് ആണ്. ഈ കോൺഫിഡൻസ് ഹൈ ആവാനും മാത്തമാറ്റിക്സ് നല്ലതുപോലെ ശ്രദ്ധിക്കാനും പഠിക്കാനുമുള്ള ഒരു കോൺഫിഡൻസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലീഡ് ചെയ്യാൻ ഈ പസിൽസ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതേപോലെ മറ്റൊരു കാര്യമാണ് ക്രിയേറ്റിവിറ്റി.
ബൂസ്റ്റ് ചെയ്യാൻ കഴിയും. നമുക്ക് ഒരുപാട് ക്രിയേറ്റീവ് തിങ്കിങ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ വ്യത്യസ്തങ്ങളായ പസിലുകൾ നമ്മളെ സഹായിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ യഥാർത്ഥം പറയുകയാണെങ്കിൽ whenever you get free time പലതരത്തിലുള്ള പസിലുകൾ, ഇപ്പോൾ മാജിക് സ്ക്വയർ ഒരു പസിലാണ്, അതേപോലെ വേർഡ്സ് ക്രിയേറ്റ് ചെയ്യുന്ന പസിലുകളുണ്ട്, ന്യൂമറിക്കൽസിൻ്റെ പസിലുകളുണ്ട്, അതേപോലെ സീക്വൻസ് ആയിട്ടുള്ള പസിലുകളുണ്ട്. ഇങ്ങനെ ധാരാളം പസിലുകളുണ്ട്. ഇതൊക്കെ ചെയ്ത് പഠിക്കുന്നതോടുകൂടി, പ്രാക്ടീസ് ചെയ്യുന്നതോടുകൂടി നമുക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ടാവും. അതിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒന്നാണെന്ത്? ക്രിയേറ്റിവിറ്റി. ക്രിയേറ്റീവായിട്ട് തിങ്ക് ചെയ്യാനും നമുക്ക് അതിൽ ഡെവലപ്പ് ചെയ്യാനും സാധിക്കുമെന്നുള്ളത്. അതേപോലെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് നമുക്ക് ചലഞ്ചുകളെ, ഇതൊരു ചലഞ്ചാണല്ലോ, ചലഞ്ചുകളെ ടാക്കിൾ ചെയ്യാനുള്ള ഒരു എബിലിറ്റി നമ്മളറിയാതെ നമ്മളിൽ എന്ത് ചെയ്യുന്നു, ഉണ്ടാവും എന്നുള്ളതാണ്. ചലഞ്ചുകൾ, ഒരുപാട് ചലഞ്ചുകൾ നമ്മുടെ ലൈഫിലുണ്ടാവും, നമ്മളെ പഠനത്തിലുണ്ടാവും. ഇതൊക്കെ ടാക്കിൾ ചെയ്യാനുള്ള ഒരു എബിലിറ്റി നമ്മളറിയാതെ നമ്മളിൽ ഡെവലപ്പ് ചെയ്യാൻ കഴിയും. അതേപോലെ ഏഴാമത്തെ കാര്യം, ഇംപ്രൂവ് മെൻ്റൽ മാത്ത് സ്കിൽ. നമ്മുടെ മെൻ്റൽ എബിലിറ്റീസ്, പ്രോബ്ലം ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള മെൻ്റൽ എബിലിറ്റീസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാത്ത് സ്കില്ലുകൾ മെൻ്റലി നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ കഴിയും. പെട്ടെന്ന് ആൻസർ എത്താൻ കഴിയും, കറക്റ്റായിട്ട് ആൻസർ കിട്ടും, പെട്ടെന്ന് കറക്റ്റ് പോയിന്റിൽ ചിന്തിക്കാൻ കഴിയും. ഈസി കാൽക്കുലേഷൻ, മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ ഇല്ലാതെ, അല്ല സോറി, നമ്മുടെ കാൽക്കുലേറ്റർ ഇല്ലാതെ, നമുക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് എളുപ്പത്തിൽ മാത്തമാറ്റിക്സ് പ്രൊഡക്റ്റ് കാണാനും അതേപോലെ എളുപ്പത്തിൽ കാൽക്കുലേറ്റ് ചെയ്യാനൊക്കെ മെൻ്റലി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ കഴിയും. അതേപോലെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് അക്കാഡമിക് പെർഫോമൻസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. നമ്മുടെ അക്കാഡമിക് പെർഫോമൻസ് ഡെവലപ്പ് ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പസിൽസ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതേപോലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് നമ്മുടെ ക്ഷമ, പേഷ്യൻസ് ഡെവലപ്പ് ചെയ്യാൻ, ബിൽഡ് ചെയ്യാൻ ഇത്തരം പസിലുകൾ നമ്മളെ സഹായിക്കും. നല്ലതുപോലെ ക്ഷമ വേണ്ടി വരുമല്ലോ. ഈ പ്രോബ്ലം സോൾവ് ചെയ്യുമ്പം ധാരാളം സമയമെടുക്കും, നമ്മൾ ചിന്തിക്കേണ്ടി വരും. അപ്പം നമ്മളിൽ അങ്ങനെയുള്ള ക്വാളിറ്റീസ്, പേഷ്യൻസ്, അതേപോലെ ഡിസിപ്ലിൻ, നമ്മൾ സെൽഫ് ഡിസിപ്ലിൻ ആവും. നമ്മളിങ്ങനെ ബഹളം വെച്ച് അവിടെ ചാടി ഇവിടെ ചാടി അങ്ങോട്ട് അതല്ല, ഇതൊരു ശരിക്കും ഇരുന്നു കൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മളിൽ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെയുള്ളൊരു സെൽഫ് ഡിസിപ്ലിനും കൂടെ നമ്മൾ ഡെവലപ്പ് ചെയ്യും. അതേപോലെ വളരെ പ്രധാനപ്പെട്ട പത്താമത്തെ പോയിന്റാണ് ടൈം മാനേജ്മെൻറ്റ്. നമ്മൾ ഇതിലൂടെ ഓരോ പസിലൂടെയും നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പ്രോബ്ലം സോൾവിങ്ങിലൂടെ ടൈം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാനേജ് ചെയ്ത് മാനേജ് ചെയ്ത് അങ്ങനെ നമുക്ക് ഒരു പ്രോബ്ലത്തിന് ടൈം മാനേജ്മെൻറ്റ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇമ്പ്രൂവ് ചെയ്യാൻ ഈ പസിൽസ് മൂലം സാധിക്കും. ഈ കാര്യങ്ങൾ നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ എനിക്ക് നിങ്ങളോട് അഡ്വൈസ് ചെയ്യാനുള്ളത്, നിങ്ങൾ whenever you get free time നിങ്ങൾ എന്ത് ചെയ്യണം, ഇത്തരത്തിലുള്ള പസിലുകളിലൂടെ മുന്നോട്ട് പോകണം. അങ്ങനെ ഇത്തരം ക്വാളിറ്റീസ് നിങ്ങളിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും. അത് നിങ്ങളുടെ ഫ്യൂച്ചറിന് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും.